കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു തീയലാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ആദ്യം ഒരു പാൻ അടുപ്പേ വെച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കൂട്ടുകാരെ, പാനിലേക്ക് നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പം ഫ്രഷ് ആയിട്ടുള്ള കോക്കനട്ട് ഉണ്ടെങ്കിൽ അതായാലും ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇത് ഉപയോഗിക്കുന്നതിൻ്റെ കാരണം പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാൻ വളരെ എളുപ്പമാണ് ഡെസിക്കേറ്റഡ് കോക്കനട്ട്. അതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കുന്നത്. ഇത് മീഡിയം തീയിൽ വെച്ച് നമുക്കിത് നല്ല ചുമക്കൊന്ന് വറുത്തെടുക്കണം. ഇപ്പം നമ്മുടെ തേങ്ങ ലേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് രണ്ട് മൂന്ന് കൊച്ചുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കൂട്ടുകാരെ, വീഡിയോ പോസ് ആയതുകൊണ്ട് കണ്ടില്ല. ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് പെരുംജീരകവും കൂടെ ചേർത്തു. നമ്മൾ നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതത് ശരിക്കും മൂത്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് പൊടികൾ ചേർക്കുകയുള്ളൂ. ഏകദേശം ചുമന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് വറുത്തെടുക്കുന്ന ഒരു പ്രോസസ്സിങ് മാത്രമാണ് ഈ തീയലിനകത്ത് ഇച്ചിരി പ്രയാസകരമായിട്ടുള്ളത്. തീ കുറച്ചിട്ടിട്ട് നമ്മളിത് വറുത്തെടുക്കുക. പിന്നെ ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആയതുകൊണ്ട് കുറച്ചുകൂടി ഈസിയാണ്. കാരണം അത് വെള്ളം വലിഞ്ഞിട്ടുള്ള കോക്കനട്ട് ആയതുകൊണ്ട് അധികം നേരം എടുക്കേണ്ടി വരത്തില്ല. ഇനി ഇത് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കറി ഉണ്ടാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയായ ഒരു കറിയിൽ എല്ലാവർക്കും പഴയ കാലങ്ങളിലെ അമ്മമാരൊക്കെ തീയലുണ്ടാക്കി നമുക്കൊക്കെ തന്നിട്ടുള്ളതല്ലേ, ആ ഒരു ടേസ്റ്റ് വായി നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കും ഞാൻ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയപ്പം എൻ്റെ കൂട്ടുകാരെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിങ്ങനെ നല്ലതായിട്ട് വറുത്തെടുക്കണം. ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആകുമ്പോൾ അതൊരു എല്ലാം ഒരേ യൂണിക്കായിട്ട് അതിൻ്റെ കോക്കനട്ടെല്ലാം ഉണ്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ചിലത് കരിയും ചിലത് ഇതാ വറക്കത്തില്ല, അങ്ങനെയൊക്കെ ഒന്നും വരത്തില്ല. ഇതെല്ലാം ഒരേപോലെ വറുത്തും കിട്ടും. ഇവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് വാങ്ങാൻ കിട്ടുമല്ലോ, ഈ യു കെയിലും പ്രവാസികളായിട്ട് കഴിയുന്ന എല്ലായിടവും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ കിട്ടുമെങ്കിൽ അത് മേടിച്ചുണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. കാരണം പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാമല്ലോ. ഇങ്ങനെ തീയിലൊക്കെ തിന്നാൻ തോന്നുമ്പം ഇങ്ങനത്തെ കോക്കനട്ടായിരിക്കും നല്ലത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കോക്കനട്ട് ഏകദേശം ചുമന്ന് വന്നിട്ടുണ്ട്. അതായത് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികൾ ചേർക്കാം. ആ സമയത്ത് തീ വളരെ കുറച്ച് വെക്കണം. ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർക്കും, ഒരു സ്പൂണ് കാശ്മീരി മുളക്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഈ പച്ച മണം മാറുന്നിടം വരെ ഈ തേങ്ങായിലൊന്ന് വറുത്തെടുക്കണം.
ഇപ്പം തന്നെ ആ ഒരു സ്പെഷ്യൽ മണമാണല്ലേ തീയലിന്. ആ മണം നമുക്കിങ്ങനെ വറക്കുമ്പോൾ തന്നെ നമ്മുടെ മൂക്കിലെത്തും. ഇവിടെ ഞാൻ തക്കാളി ഇട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം പിഴുപുളി പിഴിഞ്ഞൊഴിച്ചിട്ടും ഉണ്ടാക്കാം. തക്കാളി ഇട്ടുണ്ടാക്കാൻ കുറച്ചുകൂടെ ടേസ്റ്റാണ്, തീയലിന് നല്ല ടേസ്റ്റ് വരും. അങ്ങനെയും ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും നല്ല ടേസ്റ്റാണ്. എനിക്ക് തക്കാളി ഇട്ടുണ്ടാക്കുന്നത് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇതിന്ന് തക്കാളി ഇട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഇതിൻ്റെ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് ഇത് തണുത്ത് കഴിഞ്ഞ് ഒരിച്ചിരി പോലും വെള്ളം ഒഴിക്കാതെ നമ്മുടെ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. നല്ലതായിട്ട് തീ പിന്നെ ചൂടാറിയിട്ട് ശേഷമേ അങ്ങനെ അരച്ചെടുക്കാവുള്ളൂ, അല്ലെങ്കിൽ മിക്സിയൊക്കെ കേടായി പോകും. അതുകൊണ്ട് ചൂടോടെ അരയ്ക്കരുത്. ചൂടാറിക്കഴിഞ്ഞ് നമുക്കിത് അരച്ചെടുക്കാം. ഓക്കെ, ഇവിടെ ഞാൻ തീയലിനായിട്ട് എടുത്തിരിക്കുന്ന കഷ്ണങ്ങളെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് പൊട്ടറ്റോ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചത്, പിന്നെ രണ്ട് മുരിങ്ങയ്ക്ക, ഒരു മൂന്ന് വെണ്ടയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇത്രയാണ് നമ്മൾ ഇനിയും ഒരു കുറച്ച് ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളൊരു പാൻ അടുപ്പ് വെച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നമുക്കിനി കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് കൊച്ചു ചെറിയ ഉള്ളി ചേർക്കാം, പക്ഷേ എൻ്റെ അടുത്ത് ആവശ്യത്തിന് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം സവാള ചേർക്കുന്നത്. ഇനി ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു, സവാള ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ചെറുതായിട്ട് വഴന്നു കഴിയുമ്പോൾ നമുക്ക് പൊട്ടറ്റോയും പിന്നെ മുരിങ്ങയ്ക്കായും വെണ്ടയ്ക്കായും ഒക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും മുരിങ്ങയ്ക്കായും പിന്നെ നമ്മുടെ വെണ്ടയ്ക്കായും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊടുത്ത് ഈ എണ്ണയിൽ നല്ലതായിട്ടൊന്ന് വഴറ്റണം. ഒരു മുക്കാൽ സ്പൂൺ ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റണം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നല്ലതായിട്ട് എണ്ണയിലൊന്ന് വഴറ്റി അത് വേവിക്കുമ്പം നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മുടെ ഇപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഈ എണ്ണയിൽ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഒരു മീഡിയം ടൈപ്പ് തക്കാളിയാണ്, അത് ഞാൻ ഇതിലേക്ക് അരിഞ്ഞത് ഇട്ട് കൊടുത്തേക്കാം. ഇതൊന്ന് വാടി വരുമ്പോൾ നമുക്കിനി അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരച്ച അരപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സി കഴുകി കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ മിക്സി കഴുകിയ വെള്ളവും ഈ അരപ്പും എല്ലാം കൂടെ നമുക്ക് ഈ വെജിറ്റബിളിനകത്ത് മിക്സ് ചെയ്യാം. ഇനി വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് വേവിക്കാം. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം ഈ അരപ്പിനുള്ളത്. ഓൾറെഡി നമ്മൾ ഇട്ടതായതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ കൂടി ഇട്ട് ഇനി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് നമുക്കെടുക്കാം. നമ്മൾ ഓൾറെഡി കടുവൊക്കെ വറുത്തതായതുകൊണ്ട് ഇനിയും പ്രത്യേകിച്ച് വറക്കണ്ട. ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്ത് മാറ്റാം. കൂട്ടുകാരെ, നമ്മുടെ ടേസ്റ്റിയായ തീയൽ റെഡിയായിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.